ഭദ്രദീപം മെഗാ സർവീസ് ഇവന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Lions Club International District മുന്നൂറ്റി പതിനെട്ട് ഇ റീജിയൺ പതിനാല് സോൺ രണ്ടിന്റെ നേതൃത്വത്തിൽ ആർക്കേഞ്ചൽ school cherupuzhaയും ലയൺസ് ക്ലബ് ഓഫ് പുളിങ്ങോം പാലാവയലും സംയുക്തമായി ഭദ്രദീപം മെഗാ സർവീസ് ഇവന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആർക്കേഞ്ചൽ school ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ school principal sister Shali Jose സ്വാഗതം പറഞ്ഞു.
You know, is the greatest wealth. By organizing this camp, we hope to spread the message that preventive care and timely treatment can make a world of difference in our lives. With the departments ranging from eye, dental, cardiology, pediatrics, gynecology, general medicine, and hemoglobin checkups, this camp is truly a blessing for our students, parents, and the local community.
ലയൺസ് ക്ലബ് international zone ചെയർമാനും Archangel school P T A പ്രസിഡന്റുമായ ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു.
രാജ്യങ്ങളിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം മെമ്പർമാരടങ്ങുന്ന ഏകദേശം നൂറ്റി പതിനാറായിരത്തോളം ക്ലബ്ബുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നോൺ പൊളിറ്റിക്കൽ സർവീസ് ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. അതിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സേവനമാണ് ഈ പ്രസ്ഥാനത്തിന്റെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സേവനങ്ങളാണ് ഇന്ന് ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പിയും മറ്റ് വിശിഷ്ട അതിഥികളും ചേർന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. ദീപിക നമ്മുടെ ഭാഷാ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
താല്പര്യമുള്ള മേഖലകൾ കണ്ടുപിടിച്ച് അവരെ ആ മേഖലകൾ പരിപോഷിപ്പിച്ചാൽ അവരതിലേക്ക് ടോപ്പിൽ എത്തിച്ചേരാം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ രംഗത്ത് വിദ്യാർത്ഥികൾ ശോഭിക്കണം. ഇവിടെ ഇപ്പോ നമ്മുടെ ലയൺസ് ക്ലബ്ബ് എന്തിനാണ് ഈ ക്യാമ്പ് നടത്തുന്നത്?
ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് വിദ്യാസമ്പന്നമായ തലമുറയും ആരോഗ്യമുള്ള പൗരന്മാരുമാണ്. ഇത് രണ്ടുമായി കഴിഞ്ഞാൽ വേറൊരു സമ്പത്തും വേണ്ട. കൊണ്ടുപോകുന്ന ചോരന്മാർ കൊടുക്കുന്നോർ മേലിടും, മരിച്ചാലും മറക്കില്ല വിദ്യ തന്നെ മഹാധനം. ആ ധനം ആവോളം ആർജിക്കാൻ നമുക്ക് കഴിയണം. അവസാനം എല്ലാരും ചോദിച്ചു, എന്തോരം പഠിച്ചു? അപ്പൊ പറഞ്ഞു, എൽ എൽ ബി പാസ്സായി. അമാവി പോക്ക. തഥാസ്തു എന്ന് പറയുന്ന ഒരു വാക്കും മനസ്സിന്റെ പവറ് ലോകത്ത് ഇതുവരെ ഒരു ശക്തിയും കണ്ടുപിടിച്ചിട്ടില്ല. തഥാസ്തു എന്ന് പറഞ്ഞാൽ മനസ്സെന്ത് തീരുമാനിക്കണം.
M Vijin M L A പ്രഭാഷണം നടത്തി.
തീർച്ചയായും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ജേക്കബ് സാറിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുട്ടികൾക്ക് എങ്ങനെ ജീവിത വിജയം നേടാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഭാഗം. എന്നിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ മലയാളം വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു മാഗസിൻ്റെ ഒരു റിലീസിൻ്റെയാണ് എന്നോട് ഇവിടെ ഏഹ്, നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഏഹ്, പ്രകാശനം നിർവഹിച്ചതായി ആദ്യം തന്നെ അറിയിക്കുകയാണ്.
സൗജന്യ red ambulance KIMS Sreechand hospital C E O Farhan Yasin flag off ചെയ്തു.
അദ്ദേഹത്തിനെ കൂടുതൽ പറയാൻ യോഗ്യത ആരുമില്ല. അതുപോലെ തന്നെ പ്രതിസന്ധികളും, അദ്ദേഹം കണ്ട പ്രതിസന്ധികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആരും ജീവിതത്തിൽ ഒരു പ്രതിസന്ധി കണ്ടിട്ടില്ല. നേരത്തെ എന്റെ തിരക്കിനെ കുറിച്ച് പറഞ്ഞു. എന്റെ തിരക്കൊന്നും ഒന്നുമല്ല അദ്ദേഹത്തിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക്. അപ്പൊ അദ്ദേഹത്തിന് സമയത്തെത്താൻ പറ്റിയെങ്കിൽ എന്റെ വീഴ്ച തന്നെയാണ്. അതിന് ഞാൻ ആദ്യമേ മാപ്പ് ചോദിക്കുകയാണ്.
C R P F deputy commandant Vinod Gopinath, Deepika circulation assistant general manager George Thayyil, Lions Club Pulingome Palavayal president Jose Prakash, school manager sister Bindu Thomas എന്നിവർ പ്രസംഗിച്ചു.
ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നത് തന്നെ. അവിടെ തന്നെ ക്ലാസ് കഴിഞ്ഞു പോയാലും സാറ് പറയുന്ന വാക്കുകൾ, ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുള്ളൂ, ഒരു നിമിഷം പോലും നിങ്ങളുടെ ശ്രദ്ധ സാറിന്റെ വാക്കുകളിൽ നിന്ന് മാറരുത്. അതിങ്ങനെ അനർഗള നിർഗളമായി പ്രവഹിക്കുന്ന ഒരു പുഴ പോലെ സാറിന്റെ അറിവിന്റെ സാഗരത്തിൽ നിന്നിങ്ങനെ വാക്കുകൾ അനർ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ എഴുതിയെടുക്കണം. ഓരോ വാക്കുകളും എഴുതിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ പ്രഭ ചൊരിയുന്ന, ജീവിതത്തിൽ വിജയിക്കുന്ന ആളുകളായി നിങ്ങൾ മാറേണ്ടത്.
Aster MIMS hospital, KIMS Sreechand hospital, Ahalya hospital, Indian dental association coastal Malabar branch, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പുളിങ്ങോം എന്നിവരുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. പ്രോഗ്രാമിൽ retired D G P doctor Alexander Jacob I P S കുട്ടികൾക്ക് എങ്ങനെ ജീവിത വിജയം നേടാം എന്ന വിഷയത്തെ സംബന്ധിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
പന്ത്രണ്ട് മാലാഖമാരുടെ ഗണങ്ങളുണ്ട്. അതിൽ ഒരു ഗണം പിഴച്ചു പോയി, പിശാചുക്കളായി പോയി. ബാക്കി പതിനൊന്ന് ഗണം മാലാഖമാരിൽ മൂന്ന് ഗണങ്ങൾ മാത്രമേ ആർക്കേഞ്ചലുള്ളൂ. ദൈവത്തിന് നേരിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ ദൈവം ഏൽപ്പിക്കുന്ന മൂന്ന് ഗണങ്ങളാണ് ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ആർക്കേഞ്ചൽ എന്ന് പറഞ്ഞ പേരുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ ലോകത്തിൽ വളരെ ശ്രദ്ധേയമായ ജോലികൾ ചെയ്യുന്ന മഹാന്മാരായ മഹതികളുമായി തീരണം എന്നൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ആ സ്കൂളിന്റെ പേരിൽ തന്നെ ഉണ്ടാവണം. നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം ചില കാര്യങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ ആദ്യമായി ചെയ്യേണ്ടതുണ്ട്. ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ കുട്ടിയുടെ തലയോട്ടി ഒന്ന് അളന്ന് നോക്കിയാൽ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് സെന്റിമീറ്റർ ചുറ്റളവ് ഉണ്ടാവും. കുട്ടിക്കൊരു മൂന്ന് വയസ്സാകുമ്പോൾ അത് മുപ്പത്തി ആറ് മുപ്പത്തൊമ്പത് സെന്റിമീറ്റർ ആവും. കുട്ടിക്കൊരു ഏഴ് വയസ്സാകുമ്പോൾ അതൊരു നാൽപ്പത്തി ആറ് നാൽപ്പത്തൊമ്പത് സെന്റിമീറ്റർ ഒക്കെ ആവും. പന്ത്രണ്ട് വയസ്സാവുമ്പോൾ അമ്പത് മുതൽ അമ്പത്തിയേഴ് സെന്റിമീറ്റർ ചുറ്റളവാകും. പിന്നെ തലച്ചോറ് വളരുകയില്ല, തലയോട്ടി വളരുകയില്ല. തലയോട്ടി ഉണ്ടാക്കപ്പെട്ട ക്രേനിയൽ ബോൺസ് കോൺക്രീറ്റ് സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യും. അപ്പൊ ഈ തലച്ചോറ് വളരുന്ന പന്ത്രണ്ട് വയസ്സ് വരെ, ഏഴാം ക്ലാസ് വരെ നിങ്ങളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു മനുഷ്യനെ അവനാക്കി തീർക്കുന്ന കാലഘട്ടം ഏതാണ്? ഡോക്ടർമാർ കണ്ടുപിടിച്ചിരിക്കുന്നു, മൂന്ന് വയസ്സ് തൊട്ട് ഏഴ് വയസ്സ് വരെ, the most determining period of human life.
വിവിധ മേഖലകളിൽ ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ച് പ്രവർത്തിച്ചവർക്ക് ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.